Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Khelo India ദേശീയ ഗെയിംസിലെ പാരാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ ജോബി മാത്യുവിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. അൻവർ സാദത്ത് എംഎൽഎയുടെ നേതൃത്വത്തിൽ നൽകിയ സ്വീകരണത്തിൽ വിവിധ സംഘടനകൾ, ജനപ്രതിനിധികൾ, പ്രമുഖ വ്യക്തികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഖേലോ ഇന്ത്യ ദേശീയ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ജോബി മാത്യുവിന് വ്യാഴാഴ്ച വൈകിട്ട് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. ഖേലോ ഇന്ത്യ 2025-ലെ പാരാ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 65 കിലോ പുരുഷ വിഭാഗത്തിൽ 148 കിലോ ഉയർത്തിയാണ് ജോബി മാത്യു കേരളത്തിനായി സ്വർണ്ണ മെഡൽ നേടിയത്.
വളരെ നല്ലൊരു മത്സരമായിരുന്നു. ഖേലോ ഇന്ത്യയുടെ കേരളത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ ഗോൾഡ് മെഡലാണ് അച്ചീവ് ചെയ്യാൻ സാധിച്ചത്. ഞാനും അബ്ദുൾ സലാമുമാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് പാരാ പവർ ലിഫ്റ്റിങ്ങിൽ മത്സരിച്ചത്. അബ്ദുൾ സലാം വളരെ നല്ലൊരു പ്രകടനമാണ് നടത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷം ഫസ്റ്റ് ഖേലോ ഇന്ത്യയിൽ 59 കിലോഗ്രാം വിഭാഗത്തിൽ എനിക്ക് സിൽവർ മെഡലായിരുന്നു. അതേപോലെ തന്നെ അബ്ദുൾ സലാമിനും സിൽവർ മെഡലായിരുന്നു കേരളത്തിന് വേണ്ടി നേടാൻ സാധിച്ചത്. ഈ പ്രാവശ്യം കുറേയധികം നല്ല മത്സരങ്ങൾ ഓരോ വർഷവും കൂടിക്കൂടി വരികയാണ്. എങ്കിലും കേരളത്തിന് വേണ്ടിയിട്ട് ഒരു ചരിത്ര മെഡല്, കേരളത്തിന്റെ ആദ്യത്തെ പാരാ പവർ ലിഫ്റ്റിംഗ് മെഡല്, അത് 148 കിലോഗ്രാം ഉയർത്തിയാണ് ഞാൻ കേരളത്തിന് വേണ്ടിയിട്ട് നേടിയത്. അപ്പോൾ അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും 48 വയസ്സ് കഴിഞ്ഞു എനിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് യങ്സ്റ്റേഴ്സിന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഇതൊരു പ്രചോദനമാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
അപ്പോൾ ഞങ്ങളെല്ലാവരോടും എല്ലാവർക്കും സ്വാഗതം.
നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആലുവയിലെയും പരിസര പ്രദേശങ്ങളിലെയും സുഹൃത്തുക്കളും ആലുവ ഫിറ്റ്വെൽ ജിംനേഷ്യവും സംസ്ഥാന പഞ്ചഗുസ്തി അസോസിയേഷനും വ്യത്യസ്ത യുവജന പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ ചേർന്നാണ് സ്വീകരണം ഒരുക്കിയത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.